ഹായ് ഫ്രണ്ട്സ്, patharamattuന്റെ വരാൻ പോകുന്ന പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നവ്യയുടെ ജീവിതം ആകെ മാറി മറിയുകയാണ്. താൻ ഒരുപാട് വിശ്വസിച്ച തൻ്റെ ഭർത്താവിൻ്റെ ചതിയുടെ സത്യം പുറത്തു വരികയാണ്. ആ സത്യം അറിയുന്ന നവ്യ ദേഷ്യം കൊണ്ട് ആകെ തകരുകയും അപ്രതീക്ഷിതമായൊരു തീരുമാനം എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ ഒരു വിശേഷത്തിലേക്ക് നമുക്കെല്ലാവർക്കും പോകാം. നവ്യയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ തുടങ്ങുന്നതും അവസാനിക്കുന്നതും അവളിൽ നിന്ന് തന്നെയായിരുന്നു. താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് വിശ്വസിക്കുന്ന നവ്യയുടെ മുന്നിൽ മറ്റുള്ളവരുടെ വികാരങ്ങൾക്ക് പുല്ലുവിലയാണ്. തൻ്റെ ജീവിതത്തിൽ മറ്റെന്തിനേക്കാട്ടിലും അവൾ വില കൽപ്പിച്ചിരുന്നത് താൻ അനുഭവിക്കുന്ന ആഡംബര ജീവിതത്തിനെയും അവളുടെ ഗർവിനെയുമായിരുന്നു. മറ്റുള്ളവരാരും തനിക്കുമേൽ വളരരുതെന്നും അതുപോലെ എല്ലാവരും തൻ്റെ കാൽച്ചോട്ടിലായിരിക്കണമെന്നും അവൾ ആഗ്രഹിച്ചു. ആഡംബരത്തിൻ്റെ അവസാന വാക്കായ അനന്തപുരി വീട്ടിൽ തൻ്റെ ഇഷ്ടങ്ങൾക്കും അനിഷ്ടങ്ങൾക്കും വിരുദ്ധമായി ഒന്നും തന്നെ സംഭവിക്കാൻ പാടില്ലെന്ന് നവ്യ തീരുമാനിച്ചു. അന്നും പതിപോലെ നവ്യ വളരെ ജാടയിൽ സോഫയിൽ അങ്ങനെ ഇരിക്കുകയായിരുന്നു. വിദേശത്ത് നിന്നും കൊണ്ടുവന്ന വില കൂടിയ നെയിൽ പോളിഷ് അതീവ ശ്രദ്ധയോടെ അവളുടെ നഖത്തിൽ തേച്ചു പിടിപ്പിക്കുകയായിരുന്നു നവ്യ. വരാനിരിക്കുന്ന വലിയൊരു പരസ്യചിത്രത്തിൻ്റെ അഭിനയിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു നവ്യ. അവളുടെ മനസ്സ് നിറയെ അതിനെപ്പറ്റിയുള്ള സ്വപ്നങ്ങൾ മാത്രമായിരുന്നു. ആ സമയത്താണ് ചന്തുമോൾ അങ്ങോട്ടേക്ക് ഓടി വന്നത്. നയനയാണെങ്കിൽ ഒരു പറ്റ് ചോറുമായി അവളുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. മോളെ, ഒരു വാ കൂടി കഴിക്കുക എന്ന് പറഞ്ഞ് നയന വിളിക്കുന്നുണ്ടെങ്കിലും ചന്തുമോളാണെങ്കിൽ അതൊന്നും കേൾക്കാതെ ചിരിച്ചുകൊണ്ട് ഓടുകയായിരുന്നു. നവ്യയുടെ ഗർവിനെക്കുറിച്ചോ ആ നെയിൽ പോളിഷിന്റെ വിലയെക്കുറിച്ചോ ഒന്നും തന്നെ ചന്തുമോൾക്ക് ഒരു അറിവുമില്ലായിരുന്നു. പക്ഷേ ഓടുന്നതിനിടയിൽ അറിയാതെ തന്നെ ചന്തുമോള് നവ്യയുടെ നെയിൽ പോളിഷിൽ തട്ടി. കയ്യിലിരുന്ന ആ കുപ്പി താഴെ വീണ് ആകെ ചിഹ്നം ഭിന്നമായി. അതിലെ പെയിന്റ് മൊത്തം തറയിലായി. നവ്യയ്ക്ക് ദേഷ്യം സഹിക്കാനായില്ല. ചാടി എഴുന്നേറ്റ നവ്യ ചന്തുമോളോട് ചോദിക്കുന്നുണ്ട്, നീ എന്തായി കാണിച്ചത്? കണ്ണ് കണ്ടൂടെ നിനക്ക് എന്നൊക്കെ പറഞ്ഞ് നവ്യ ഉച്ചത്തിൽ അലറി. നവ്യയുടെ സൗണ്ട് കേട്ട് ചന്തുമോൾ ആകെ പേടിച്ചുപോയി. ആ മുറിയിലാകെ ആകെ പെട്ടെന്നൊരു നിശബ്ദത പടർന്നു. പേടിച്ചു വിറച്ച ചന്തുമോൾ ഒരടി പോലും മാറാനാവാതെ തറച്ചതുപോലെ അവിടെ തന്നെ നിന്നു. നവ്യയുടെ കണ്ണുകളിലെ ദേഷ്യം ആ കുഞ്ഞിനെ അത്രമാത്രം ഭയപ്പെടുത്തിയിരുന്നു. നിന്നോടാടി ചോദിച്ചത്, നിനക്കെന്താ വാ തുറന്ന് സംസാരിക്കാൻ അറിഞ്ഞൂടെ? നവ്യ വീണ്ടും അലറി. പേടി സഹിക്കാനാവാതെ ചന്തുമോള് പൊട്ടിക്കരഞ്ഞു. പക്ഷെ ആ കരച്ചിൽ നവ്യയെ കൂടുതൽ പ്രകോപിപ്പിക്കുകയാണ് ചെയ്തത്. ഈ ബഹളമെല്ലാം കേട്ടുകൊണ്ട് ജലജ അങ്ങോട്ടേക്ക് വരികയാണ്. സ്വന്തം മരുമകളുടെ സ്വഭാവം അറിയാമായിരുന്നിട്ടും അവളെ തിരുത്തുന്നതിന് പകരം ആ പാവം കുട്ടിയെ കുറ്റപ്പെടുത്താനാണ് ജലജയും ശ്രമിച്ചത്.
ചേ നവ്യേ, നീ എന്തിനാ ഇവളോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ആരെങ്കിലും കണ്ടാൽ നിന്നെയല്ലേ കുറ്റപ്പെടുത്തൂ. ഇവളത്ര ചില്ലറക്കാരിയൊന്നുമല്ല. നമ്മൾ നമ്മളിവിടെ പറയുന്ന ഓരോ കാര്യങ്ങളും ഇവള് ആ നയനയുടെ ചെവിയിലെത്തിക്കും. ഇവളൊരു ചാരപ്പണിയാണ് ഇവിടെ നടത്തുന്നതെന്ന് നിനക്കറിയില്ലേ? എരിയുന്ന തീയിലേക്ക് എണ്ണയൊഴിക്കുന്നത് പോലെയായിരുന്നു ജലജയുടെ ആ വാക്കുകൾ. ഇതൂടെ കേട്ടതും നവ്യയുടെ നിയന്ത്രണം വിട്ടു. അവൾ ആറരിക്കെ വേണേലും പോയി പറയട്ടെ അമ്മേ. ഞാൻ കഷ്ടപ്പെട്ട് മോഡലിംഗ് ചെയ്തുണ്ടാക്കിയ പൈസയ്ക്ക് വാങ്ങിയ സാധനമാണ്, അല്ലാതെ ഇതാരുടെ ഔദാര്യമൊന്നുമല്ല. ഇതിന് പകരം ചോദിക്കാൻ എനിക്ക് അവകാശമുണ്ട്. എന്തായാലും ചന്തുമോളുടെ ഈ പ്രവൃത്തിയിൽ ദേഷ്യം സഹിക്കാനാവാതെ നവ്യ ചന്തുമോളുടെ നേരെ കയ്യും ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇത് കണ്ട ചന്തുമോള് പേടിച്ചരണ്ട് കണ്ണുകൾ ഇറുക്കി അടച്ചു നിന്നു. ആ അടി ചന്തുമോളുടെ ദേഹത്ത് വീഴുന്നതിന് മുമ്പ് ചേച്ചി എന്നുള്ളൊരു വിളി വന്നു. അത് മറ്റാരുമായിരുന്നില്ല, നയനയുടെ വിളിയായിരുന്നു. ചന്തുമോളുടെ കരച്ചിൽ കേട്ടായിരുന്നു നയന അങ്ങോട്ടേക്ക് വന്നത്. നവ്യയുടെ ഈ പ്രവൃത്തി നയനയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. നവ്യ ഓങ്ങിയാടി ചന്തുമോളുടെ ദേഹത്ത് വീഴാതെ ഒരു കവചം പോലെ നയന ആ ചന്തുമോളെ വാരിയെടുത്തു. ചന്തുമോളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നയന ചോദിക്കുകയാണ്, എന്നാലും ചേച്ചി, ചേച്ചിക്ക് ഇതിനെ എങ്ങനെ മനസ്സ് വരുന്നു? ഇവളൊരു ചെറിയ കുട്ടിയല്ലേ, ഇവളുടെ കൈതട്ടി ആ സാധനം താഴെ വീണതിനാണോ ഈ കുഞ്ഞിനെ ചേച്ചി ഇങ്ങനെ അടിക്കുന്നത്? ഇത് കേൾക്കുന്ന നവ്യയുടെ ചുണ്ടിൽ വിരിഞ്ഞത് പരിഹാസം നിറഞ്ഞൊരു പുഞ്ചിരിയായിരുന്നു. നീ എന്തിനാടി നയനെ ഇങ്ങനെ തുള്ളുന്നത്? ഇങ്ങനെ തുള്ളാൻ ഇത് നിന്റെ വയറ്റിലുണ്ടായ കുഞ്ഞൊന്നുമല്ലല്ലോ. ഇവള് നിന്റെ ചോരയുമല്ല. എൻ്റെ കൺമുന്നിൽ വീണുടഞ്ഞത് എത്ര രൂപ വിലയുള്ള സാധനമാണെന്ന് നിനക്കറിയാമോ? നവ്യയുടെ ഈ വാക്ക് കേട്ട് അതിന് ചുട്ട മറുപടി കൊടുക്കുന്നുണ്ട് നയന. എൻ്റെ വയറ്റിൽ വളർന്നതല്ലെങ്കിലും ഇവള് എൻ്റെ കുഞ്ഞു തന്നെയാ ചേച്ചി. പെറ്റമ്മയേക്കാൾ സ്നേഹം കൊടുത്താണ് ഞാൻ എൻ്റെ കുഞ്ഞിനെ വളർത്തുന്നത്. എൻ്റെ കുഞ്ഞിൻ്റെ ദേഹത്ത് ഒരു നഖക്ഷതമേൽപ്പിക്കാൻ പോലും ഞാൻ ആരെ അനുവദിക്കില്ല. നയനയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ നവ്യ ഒന്നുകൂടെ പൊട്ടിത്തെറിച്ചു. നീ കൂടുതൽ സ്നേഹമൊന്നും അഭിനയിക്കണ്ടടി. നിന്റെ കെട്ടിയോന് മറ്റൊരു പെണ്ണിലുണ്ടായ പാപത്തിന്റെ അടയാളമല്ലേ ഇത്? എന്നിട്ടും അതിനെ താങ്ങിക്കൊണ്ട് നടക്കാൻ യാതൊരു നാണവുമില്ലേ നിനക്ക്? സാധാരണ ഏതൊരു പെണ്ണും ഭർത്താവിന്റെ വഴിപിഴച്ച പോക്കിനെ ചോദ്യം ചെയ്യും. എന്നാൽ നീ അങ്ങനെയല്ല. ആദർശിന്റെ ബാങ്ക് ബാലൻസും സ്വത്തുക്കളും കണ്ടപ്പോൾ നിനക്ക് മറ്റെല്ലാം നിസ്സാരമായി തോന്നിയല്ലേ? നവ്യയുടെ ആദർശിനെ കുറിച്ചുള്ള ആ നീചമായ വാക്കുകൾ നയനയ്ക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. മതി, നിർത്ത്. എൻ്റെ ഭർത്താവിനെക്കുറിച്ച് ആവശ്യമില്ലാത്തത് പറയാൻ ചേച്ചിക്ക് ഒരു അർഹതയുമില്ല. ആദർശേട്ടൻ ആരെയും വഞ്ചിക്കുന്ന ആളല്ല. വഞ്ചനയുടെ യഥാർത്ഥ നിറം ആരുടേതാണെന്ന് ചേച്ചി വൈകാതെ തന്നെ തിരിച്ചറിയും. നവ്യ പുച്ഛിച്ചുകൊണ്ട് പറയുകയാണ്, ഓ, നിന്റെ ഭർത്താവ് ഒരു സൽഗുണ സമ്പന്നൻ.
എൻ്റെ അഭിയെ കണ്ട് പഠിക്കാൻ പറ അയാളോട്. വിശ്വസ്തത എന്താണെന്ന് എൻ്റെ ഭർത്താവിനെ കണ്ടാൽ മനസ്സിലാകും. മുഖത്തൊരു ഗൂഢ ചിരി പടർത്തിക്കൊണ്ട് നയന പറയുകയാണ്, ആര്, അഭിയോ? ചേച്ചിയുടെ ആ നല്ല ഭർത്താവ് ആദർശനെ ആദർശേട്ടനെ കുറിച്ച് എന്തെല്ലാം നുണകളാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ആദർശേട്ടന് ചേച്ചിയോട് ഇപ്പോഴും താല്പര്യമുണ്ടെന്നാണോ അയാൾ തട്ടിവിട്ടിരിക്കുന്നത്? സ്വന്തം തെറ്റിനെ മറച്ചു വെക്കാൻ മറ്റുള്ളവരുടെ മണ്ടയിൽ പഴിചാരുന്ന ആ സ്വഭാവം ആർക്കാണുള്ളതെന്ന് ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്ക്. ഏതായാലും വാഗ്വാദം മുറുകുന്നതിന് മുമ്പേ ആദർശേട്ടൻ അങ്ങോട്ടേക്ക് കടന്നു വന്നു. ആദർശ് നയനയുടെ തോളിൽ കൈവച്ച് അവളെ അവിടെ നിന്ന് മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ആ സന്ദർഭം അവിടെ വെച്ച് അവസാനിച്ചുവെങ്കിലും നവ്യയുടെ മനസ്സിൽ സംശയത്തിന്റെ ഒരു കനല് നയന പാകിക്കഴിഞ്ഞിരുന്നു. നവ്യ അതിനെപ്പറ്റി തന്നെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായിരിക്കും ഇവരെല്ലാവരും കൂടി എന്നിൽ നിന്നിങ്ങനെ മറച്ചു വെക്കുന്നത്? അഭിനി അങ്ങനെയുള്ള ആരാ ആളായിരിക്കുമോ എന്നുള്ള സംശയങ്ങളൊക്കെ നവ്യയുടെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. ആ സംശയത്തോടെ മുറിയിലേക്ക് മടങ്ങിയെത്തിയ നവ്യയാണെങ്കിൽ അവിടെ കാണുന്നത് ആകെ പരിഭ്രമിച്ച് നിൽക്കുന്ന അബിയെയാണ്. ബാത്റൂമിൽ അതീവ രഹസ്യമായി ആരോടോ സംസാരിച്ച് തിരിച്ചിറങ്ങിയ അബി മുന്നിൽ നിൽക്കുന്ന നവ്യയെ കണ്ട് ഞെട്ടിപ്പോയി. നവ്യെ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? ആ, ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നു. അല്ല, നീ ആരോടാ ഈ ബാത്റൂമിൽ വെച്ച് ഇത്ര പതുങ്ങി സംസാരിക്കുന്നത്? അത് അത് പിന്നെ ജോലിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. പുതിയൊരു പ്രോജക്റ്റ് തയ്യാറാക്കാൻ ശ്രമിക്കുകയാണ്. നിനക്കറിയാമല്ലോ ഇവിടുത്തെ സാമ്പത്തിക അവസ്ഥ, എൻ്റെ അവസ്ഥയൊക്കെ. അതുകൊണ്ട് തൽക്കാലം ഈ ജോലിയുടെ കാര്യം ആരും കേൾക്കണ്ട എന്ന് കരുതി. അവ ഇങ്ങനെയെല്ലാം നുണകൾ നിരത്തിക്കൊണ്ടിരുന്നു. എന്നാൽ അവൻ്റെ നെറ്റിയിൽ തുളുമ്പിയ വിയർപ്പ് തുള്ളികൾ നവ്യ ശ്രദ്ധിച്ചു. അല്പസമയത്തിന് ശേഷം നയന അങ്ങോട്ടേക്ക് വന്നു. അഭി, ആദർശേട്ടൻ നിന്നെ വിളിക്കുന്നുണ്ട്, നയന പറഞ്ഞു. ഏതായാലും നയനയുടെ മുഖത്തേക്ക് പോലും നോക്കാൻ ധൈര്യമില്ലാതെ അഭി അവിടെ നിന്ന് നടന്നു നീങ്ങി. അഭി ഒന്നും മിണ്ടാതെ ആദർശേട്ടനെ കാണാൻ പോയത് ഓർത്ത് നവ്യ ചിന്തിക്കുന്നുണ്ട്. എന്നാലും എന്തായിരിക്കും ആദർശേട്ടനും അഭിയും തമ്മിലുള്ള ഇടപാട്? അവർ തമ്മിൽ എന്താണ് ഇതിന് മാത്രം സംസാരിക്കാനുള്ളത്? ഇതൊക്കെ അറിയാനുള്ള ആകാംക്ഷയോടുകൂടി നവ്യ അവരുടെ പിന്നാലെ നടന്നു നീങ്ങി. ആദർശിന്റെ റൂമിന്റെ വാതിൽ ശബ്ദമില്ലാതെ അടഞ്ഞു. നവ്യ റൂമിന്റെ വെളിയിൽ വാതിലിനോട് ചേർന്ന് ചെവിയോർത്ത് നിന്നു. അകത്തുയർന്ന ഓരോ ശബ്ദവും അവളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന സത്യങ്ങളിലേക്കുള്ള സൂചനകളായിരുന്നു. വാതിലിന്റെ വിടവിലൂടെ ആദർശിന്റെ ശബ്ദമുയർന്നപ്പോൾ നവ്യ ഒന്ന് ശ്രദ്ധിച്ചു. ആദർശ് പറയുന്നുണ്ട്, അഭി, നീ നല്ലോണം സൂക്ഷിച്ചു. സത്യങ്ങളൊക്കെ നവ്യയോട് തുറന്നു പറയാനുള്ള സമയമായിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ വലിച്ചു നീട്ടാൻ പറ്റില്ല. നയനയുടെ നിയന്ത്രണം ആകെ പോയിരിക്കുകയാണ്. ഇത് കേൾക്കുന്നതും അഭിക്കാകെ പേടിയാകുകയാണ്. അഭി കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ആദർശേട്ടാ വേണ്ട, പ്ലീസ്.
ഇപ്പോഴൊന്നും പറയല്ലേ, അവൾക്കതൊന്നും താങ്ങാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ അവന് അവളെന്നെ കൊല്ലും. ഇതങ്ങ് കേൾക്കുന്നതും നവ്യയുടെ ചങ്ക് പിടഞ്ഞു. എന്താണ് ഞാൻ കേട്ടാ തകർന്നു പോകുന്ന ആ സത്യം? അങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. നീ എന്താ നവ്യ ഇവിടെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നത്? ജലജയുടെ ചോദ്യം കേട്ടതും നവ്യ പേടിച്ചുപോയി. അമ്മേ, ആദർശേട്ടനും അഭിയും അകത്തെന്തോ സംസാരിക്കുകയാണ്, അതെന്താണെന്ന് എനിക്കറിയണം. അപ്പൊ ജലജ പറയുന്നുണ്ട്, അവൻ ചിലപ്പോ വല്ല ജോലിയുടെ കാര്യം ചോദിക്കാൻ പോയതായിരിക്കും, നീ വെറുതെ ഓരോന്ന് സങ്കല്പിക്കാതെ എന്നും പറഞ്ഞുകൊണ്ട് ജലജ അവളെ നിർബന്ധിച്ച് അവിടെ നിന്ന് മാറ്റി. പക്ഷേ അപ്പോഴും നവ്യയുടെ മനസ്സ് അഭി പറഞ്ഞ വാക്കുകളിൽ തന്നെയായിരുന്നു. അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം അഭിക്ക് പിന്നെയും ഒരു ഫോൺ വന്നു. അത് ആരും കാണാതെ ബാൽക്കണി ബാൽക്കണിയിലേക്ക് മാറി നിൽക്കുന്നത് നവ്യ കണ്ടു. ഇത് ശ്രദ്ധിച്ച നവ്യ അഭിയുടെ പിന്നാലെ തന്നെ പതിയെ പതിയെ പോയി. അവിടെ ചെന്ന ഫോണിൽ കൂടി അവർ ആരോടോ സംസാരിക്കുന്നത് നവ്യ കേട്ടു. എടാ, നീ അവിടെ തന്നെ ഉണ്ടായിരിക്കണം എന്ന് ഫോണിലൂടെ അഭി ആരോടോ ആജ്ഞാപിക്കുകയാണ്. അവിടെ ആരെങ്കിലും വന്നാൽ നീ ഉടനെ എന്നെ അറിയിക്കണം. പിന്നെ ആ അനഘ അവൾ കണ്ണു തുറന്നാൽ പഴയ പോയ പഴയ പോലെ ആയ എൻ്റെ അവസാനമാണ്. അവളുടെ അനക്കം പോലും എനിക്ക് പേടിയാണ്. അനഘ എന്നുള്ളൊരു പേര് കേട്ടതും നവ്യ വീണ്ടും ഞെട്ടുകയാണ്. അഭി തന്നിൽ നിന്ന് എന്തോ മറയ്ക്കുന്നുണ്ടെന്ന് നവ്യയ്ക്ക് നല്ലവോണം ബോധ്യമായി. പിന്നീട് റൂമിൽ വെച്ച് നവ്യ അഭിയോട് നേരിട്ട് തന്നെ ഏർപ്പെട്ടു. നവ്യ ചോദിച്ചു, അഭി, നീ സത്യം പറയണം, ശരിക്കും ആരാണ് ചന്തുമോളുടെ അച്ഛൻ? ഇത് കേട്ടതും അഭി ഒന്ന് ഞെട്ടുന്നുണ്ട്. അഭി പറയുന്നുണ്ട്, നീ എന്തൊക്കെയാ നവ്യയെ ചോദിക്കുന്നത്? ആദർശേട്ടനാണ് ചന്തുമോളുടെ അച്ഛൻ എന്നുള്ള വിവരം ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ? അപ്പോൾ നവ്യ പറയാണ്, എനിക്ക് സംശയമുണ്ട് അഭി, നയനയുടെ വർത്താനവും അതുപോലെ നിന്റെ ഈ വെപ്രാളമൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല സംശയമുണ്ട്. അതുകൊണ്ട് നീ സത്യം പറയാ അഭി, ചന്തുമോളുടെ അച്ഛൻ ആദർശേട്ടനാണോ അതോ നീ തന്നെയാണോ? ഇത് കേൾക്കുന്നതും അഭി അങ്ങ് വിറച്ചുപോയി. നവ്യേ, നീ എന്തൊക്കെയായി പറയുന്നത്? നിന്റെ സ്വന്തം ഭർത്താവിനെയാണോ നീ ഇങ്ങനെ സംശയിക്കുന്നത്? അപ്പോഴേക്കും നവ്യയുടെ സ്വരം മാറി. നോക്കബി, എൻ്റെ സംശയം എങ്ങാനും സത്യമാണെങ്കിൽ അന്ന് നീ എൻ്റെ ശരിക്കുള്ള രൂപം കാണും. എൻ്റെ കുഞ്ഞിനെ ഞാൻ ആരുടെ കയ്യിലെങ്കിലും ഏൽപ്പിച്ചിട്ട് നിന്നെയും കൊല്ലും, പിന്നെ ഞാനും മരിക്കും. നവ്യയുടെ ഈ ഭാവം കണ്ടപ്പോൾ അഭിക്ക് ശരിക്കും ഭയം തോന്നി. അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷ രക്ഷപ്പെടണമെന്നായി. വൈകുന്നേരം ആ ആദർശും നയനയും കാറിൽ വന്ന് ഇറങ്ങിയപ്പോൾ പെട്ടെന്ന് തന്നെ അഭി അവരെ വന്ന് കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് പോയി വാതിലടച്ചു. നവ്യ ഒട്ടും വിട്ടുകൊടുത്തില്ല. അവൾ വീണ്ടും ആ വാതിലിന് പിന്നിലായി ഒളിച്ചു നിന്ന് കേട്ടു. അഭി അകത്ത് കരച്ചിലിന്റെ വക്കിലായി. ഏട്ടാ, നവ്യക്കെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. ചന്തുമോളുടെ അച്ഛൻ ഞാനാണോ എന്ന് നവ്യ വീണ്ടും വീണ്ടും ചോദിച്ചു. ഇതെല്ലാം നവ്യ വെളിയിൽ നിന്ന് കേൾക്കുന്നുണ്ട്. അബിയുടെ ഈ വാക്ക് കേട്ട് നവ്യ ആകെ സ്തംഭിച്ചു പോയി. ലോകം തന്നെ അവസാനിച്ചു പോയതുപോലെ അവൾക്ക് തോന്നി. അബി വീണ്ടും പറയുകയാണ്, ഞാനാണ് ചന്തുമോളുടെ അച്ഛനെന്നെങ്ങാനും നവ്യ അറിഞ്ഞാൽ അവൾ എന്നെ കൊല്ലുമേട്ടാ. ഏട്ടന് എങ്ങനെയെങ്കിലും പറഞ്ഞ് അവളെ ഒന്ന് മനസ്സിലാക്കണം പ്ലീസ് ഏട്ടാ. ഏതായാലും ഇത്രയും കാലം താൻ വിശ്വസിച്ച സ്നേഹം ഒരു ചതിയായിരുന്നുവെന്ന് തിരിച്ചറിഞ്ഞ നവ്യ ആകെ തകർന്നുപോയി. നവ്യയുടെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നതായി അവൾക്ക് തോന്നി. ഇത്രയും നാളും വിശ്വസിച്ച തൻ്റെ ഭർത്താവ് തന്നെ ഒരു വെറും കളിപ്പാട്ടമാക്കുമായിരുന്നു എന്ന് തിരിച്ചറിവ് അവളുടെ ഹൃദയത്തെ കീറിമുറിച്ചു. ആദർശേട്ടനോട് കാണിച്ച വെറുപ്പും നയനോട് കാണിച്ച ക്രൂരതയും എത്ര വലുതായിരുന്നുവെന്ന് അവൾ ഓർത്തു. തൻ്റെ കൂടെ കിടന്നിറങ്ങിയ വഞ്ചകനായിരുന്നു എല്ലാ തെറ്റിനും ഉറവിടമെന്ന് അവൾ വേദനയോടുകൂടി തിരിച്ചറിഞ്ഞു. ചന്തുമോളെന്ന ആ പാവം കുഞ്ഞ് അബിയുടെ ചോരയാണെന്നുള്ള സത്യം അവളെ വല്ലാതെ അങ്ങ് ഉലച്ചു കളഞ്ഞു. നവ്യയുടെ ആ സങ്കടം പിന്നീട് കത്തുന്ന വലിയ പകയായിട്ടാണ് മാറിയത്. ദേഷ്യം കൊണ്ട് ശരീരമാകെ വിറയ്ക്കാൻ തുടങ്ങിയപ്പോൾ അവൾ പതിയെ തറയിൽ നിന്ന് എഴുന്നേറ്റു. വാതിലിനപ്പുറത്ത് അബി അപ്പോഴും ആദർശിനോട് മാപ്പിനായി അപേക്ഷിക്കുകയായിരുന്നു. നവ്യയാണെങ്കിൽ ഒട്ടും ആലോചിക്കാതെ തന്നെ ദേഷ്യത്തോടെ ആ വാതിൽ ചവിട്ടി തുറന്നു. മുറിക്കുള്ളിലേക്ക് ചുവന്ന് കലങ്ങിയ കണ്ണുകളുമായി കയറി വന്ന നവ്യയെ കണ്ട് ആദർശിനും അബിക്കും നവ്യ നയനയ്ക്കും ആകെയൊന്ന് പേടിയാവുകയാണ്. അഴിഞ്ഞുലഞ്ഞ മുടിയും പകയോടെയുള്ള നവ്യയുടെ നോട്ടവും കണ്ടപ്പോൾ അബിയുടെ വായിലെ വെള്ളം പറ്റിപ്പോയി. പേടിയോടെയുള്ള അബിയുടെ നവ്യ എന്നുള്ള വിളി കേട്ടപ്പോൾ പതിയെ നവ്യ അവൻ്റെ അടുത്തേക്ക് അടുത്തു. നീ ഇത്രയും കാലം എന്നെ വെറും ഒരു വിഡ്ഢിയാക്കുമായിരുന്നു അല്ലേടാ? നവ്യെ, നീ നീ എൻ്റെ ഭാഗം കൂടി ഒന്ന് കേൾക്ക് എന്ന് അബി വിക്കി വിക്കി പറഞ്ഞ് പിന്നോട്ട് നീങ്ങി. ഇല്ല, നിനക്ക് മാപ്പില്ല അലറിക്കൊണ്ട് നവ്യ അബിയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. മറ്റുള്ളവരുടെ തലയിൽ നിന്റെ പാപങ്ങൾ കെട്ടിവെച്ച് സുഖമായിട്ട് ജീവിക്കാൻ നിനക്ക് നാണമില്ലേടാ എന്നും പറഞ്ഞുകൊണ്ടാണ് നവ്യ അബിയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നത്. ആദർശം നയനയും ചേർന്ന് നവ്യയെ കൈവിടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നവ്യയെ, നീ സ്വയം നിയന്ത്രിക്ക് എന്നിങ്ങനെ ആദർശ് ഉറക്കെ പറഞ്ഞു. എന്നാൽ അവൾ ആ സമയത്ത് ആരെയും തന്നെ കേൾക്കാൻ കൂട്ടാക്കിയില്ല. ഇവൻ കാരണം എൻ്റെ ജീവിതം നശിച്ചു, ഇവൻ ഇനി ആരെയും ചതിക്കാൻ പാടില്ല എന്നും പറഞ്ഞ് അബിയെ നവ്യ ദൂരേക്ക് തള്ളിയിട്ടു. അപ്പോഴാണ് അടുത്തിരുന്ന കനമുള്ള വെങ്കല വിളക്ക് അവളുടെ കണ്ണിന് കണ്ണിൽ കണ്ടത്. ആലോചനകൾക്ക് സ്ഥാനമില്ലാത്ത അത്രയും ദേഷ്യത്തിൽ അവൾ അത് കയ്യിലെടുത്തു. അരുത് മോളെ, നീ അത് ചെയ്യരുത്, ജലജ നിലവിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ഓടിയെത്തി. എന്നാൽ അതിനു മുമ്പേ തന്നെ നവ്യയുടെ കൈകൾ അബിയുടെ തലയിലേക്ക് ആഞ്ഞു പതിഞ്ഞിരുന്നു. തലയ്ക്ക് മാരകമായ അടിയേറ്റ അബി അമ്മേ എന്ന ധീരരോദനത്തോടുകൂടി താഴേക്ക് പതിച്ചിരുന്നു.
തറയിൽ ചോര വീണത് കണ്ട ജലജ മോനെ എന്ന് വിളിച്ച് മോൻ അബിയുടെ അരികിലേക്ക് ഇരുന്നു. കിതച്ചുകൊണ്ട് നവ്യ വിളക്ക് താഴെയിട്ടു. തന്നെ ചതിച്ച തൻ്റെ ഭർത്താവിന് താൻ തന്നെ ശിക്ഷ കൊടുത്തു എന്നുള്ളൊരു ആത്മസംതൃപ്തി നവ്യയുടെ മുഖത്ത് കാണാമായിരുന്നു. ആ ഒരു സമയത്ത് അനന്തപുരിയിലേക്ക് ഗോവിന്ദനും നന്ദുവൊക്കെ എത്തിയിരുന്നു. ബഹളം കേട്ട് ഗോവിന്ദനും നന്ദു ആ മുറിയിലേക്ക് ഓടിയെത്തി. അവർ കാണുമ്പോൾ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അബിയെയും വിറച്ചുകൊണ്ട് നിൽക്കുന്ന നവ്യയുമാണ്. ഈ കാഴ്ച കണ്ട് അവർ രണ്ടുപേരും ആകെ സ്തംഭിച്ചുപോയി. നിയമം നടപ്പിലാക്കേണ്ട നന്ദുവിന് സ്വന്തം ചേച്ചിയുടെ പ്രവൃത്തി കണ്ടു നിൽക്കാനേ ആയുള്ളൂ. നന്ദു ചോദിക്കുന്നുണ്ട് നവ്യയോട്, ചേച്ചി നീ ഇത് എന്ത് പണിയായി കാണിച്ചത്? നവ്യയുടെ മുഖത്ത് പക്ഷെ ഒരു ഭാവവ്യത്യാസവും ഇല്ലായിരുന്നു. അവൾ ദോ ഗോവിന്ദനെ നോക്കി പറഞ്ഞു, വഞ്ചിച്ചവർക്കുള്ള ശിക്ഷ അത് ഞാൻ തന്നെ കൊടുത്തു വച്ചാ, അതിലപ്പുറം എനിക്കൊന്നും പറയാനില്ല. ആദർശ് പിന്നെ ഒട്ടും താമസിപ്പിച്ചില്ല. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അബിയെ എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള വെപ്രാളത്തിലായിരുന്നു ആദർശ്. അപ്പോഴേക്കും ദൂരെ നിന്ന് പോലീസ് ജീപ്പിന്റെ സൈറൺ ശബ്ദം കേട്ടു തുടങ്ങി. താൻ അഹങ്കാരത്തോടുകൂടി കെട്ടിപ്പൊക്കിയ ആഡംബരത്തിന്റെ ഈ ലോകം തന്റെ മുമ്പിൽ ഇടിഞ്ഞു വീഴുന്നത് നവ്യ കണ്ടു. ഒടുവിൽ നിയമത്തിന്റെ മുമ്പിലേക്ക് നടന്നു നീങ്ങാൻ നവ്യ തയ്യാറായി. തന്റെ കൈകളിൽ വിലങ്ങ് വീഴുന്നതും കാത്ത് നവ്യ അവിടെ തന്നെ ഉറച്ചു നിന്നു.